ഹായ്, നമസ്കാരം. ഞാൻ ഷിൻചി മാക്കോച്ചൻ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മറ്റൊരു കാഴ്ചയായിട്ടാണ്. മറ്റൊന്നല്ല, ഏട്ടയാണ്. ഏട്ട എന്ന് പറയുമ്പോൾ ചില ഭാഗങ്ങളിൽ കൂരി എന്നൊക്കെ പറയും. ഈ കടപ്പുറം ഭാഗത്ത് ഇതിനെ ഏട്ട എന്ന് പറയാം. പിന്നെ ഇതിന്റെ മലയാള പേര് തന്നെ ഏട്ട എന്ന് തന്നെയാണ്. നമ്മളിപ്പോൾ നെറ്റിലായാലും എവിടെയൊക്കെ ആയാലും നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ, ഏട്ടാന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഈ ഒരു മീനെ കാണാം. അപ്പോൾ മീനുകളിൽ പിന്നെ ഒരേ പേരിൽ പല തരത്തിലുള്ള മീനുണ്ട്. ഇപ്പം പിന്നെ ഏട്ട നാവേട്ടയുണ്ട്, പിന്നെ അതുപോലെ പിന്നെ എന്താ പറയുക, കുറന്തരനേട്ടയുണ്ട്, വെള്ളേട്ടയുണ്ട്. ഇത് വെള്ളേട്ട ഐറ്റംസ് ആണ്. ഇത് കൂടുതൽ ആഴങ്ങളിലൊന്നും ഈ സാധനം ഉണ്ടാവില്ല, കരയോട് ചേർന്നൊക്കെ ഉണ്ടാവുക. അതുപോലെ ഇതുപോലെ ജെട്ടിയുടെ ആ ഒരു വെള്ളത്തിലൊക്കെ ഉണ്ടാവുക. അപ്പം ഇദ്ദേഹം നമുക്ക് കാണാം, ആ ഒരു മഴക്കോട്ടിട്ട ഒരു ചേട്ടനെ, ആ ഒരു പിന്നെ ഓറഞ്ച് കളറ്, അദ്ദേഹം ഇദ്ദേഹമാണ്. ഇദ്ദേഹം ആദ്യം ഒരു വല വീശി. ഇദ്ദേഹം ഒറീസക്കാരനാണ്. ബോട്ടിൽ പണിക്ക് വന്നാണ്. ഇപ്പം ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് ബോട്ടുകാരും പോക്കില്ല. പിന്നെ ക്ലൈമറ്റ് വളരെ മോശമായതുകൊണ്ട് മറ്റു വള്ളങ്ങളൊന്നും പോവാറില്ല. കാരണം മറ്റൊന്നല്ല, ഈ മഴ കൂടുതലുണ്ടാകുമ്പോൾ, കാറ്റുണ്ടാകുമ്പോൾ കടലിൽ ഓളങ്ങളും പിന്നെ തിരമാലകളൊക്കെ കൂടും, വേവ്സൊക്കെ വലുതാവും. അപ്പം മത്സ്യബന്ധനം നല്ല രീതിയിൽ നടത്താൻ പറ്റില്ല. അതുപോലെ വല വീശാനും പറ്റില്ല. അടിത്തട്ടിലൊക്കെ നല്ല രീതിയിൽ വല നിൽക്കില്ല. അപ്പോൾ നല്ല രീതിയിൽ വല നിൽക്കാതാവുമ്പോൾ മീനും കിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ 3 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആരും പോവാറില്ല. പിന്നെ ഓൾറെഡി പിന്നെ ഇവർക്കും ട്രോളിംഗ് നിരോധനം അതും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ബോട്ടുകാരും പോവാറില്ല, വള്ളങ്ങളും പോവാറില്ല, കറിക്ക് മീൻ പോലും കിട്ടാറില്ല. അപ്പൊ അങ്ങനെ ഈ ഒറീസ ചേട്ടൻ ബോട്ടിൽ പോകാൻ വേണ്ടി വന്നൊരു വ്യക്തിയാണ്. ബോട്ട് നിരോധിച്ചപ്പോൾ, ബോട്ടിന്റെ പണി നിരോധിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ വീശി വലയൊക്കെ വീശിയിട്ടാണ് ഉപജീവന മാർഗം നടത്തുന്നത്. അപ്പൊ അദ്ദേഹം ഒരു വല വീശി, ഒന്നും കിട്ടിയില്ല. രണ്ടാമത്തെ വീശി, ഒന്നും കിട്ടിയില്ല. മൂന്നാമത്തേന് വീശി കിട്ടി. അതുകൊണ്ടാണ് ആ വീശുന്ന ആ ഒരു രംഗം എനിക്ക് വീഡിയോയിൽ പകർത്താൻ കഴിയാത്തത്. അപ്പൊ അദ്ദേഹം പിന്നെ വല വീശി, മഴ വന്നു. അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവരും സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി. ഓക്കെ, മൂന്നാമതൊരു വല വീശിയപ്പോഴാണ് അദ്ദേഹത്തിന് ഏട്ട കിട്ടിയത്. അപ്പൊ എല്ലാവരും ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി ഓ എന്ന് പറഞ്ഞിട്ട് കിട്ടിപ്പോടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്യുമ്പോഴാണ് ഞാനും എൻ്റെ ക്യാമറയായിട്ട് ഓടി പോയത്. ക്യാമറ എന്ന് പറയുമ്പോൾ വലിയ പിന്നെ എന്താ പറയാ, വലിയ ക്യാമറ ഒന്നുമല്ല, എൻ്റെ മൊബൈലായിട്ട് ഞാൻ ഓടി ഈ ഒരു രംഗം പകർത്തിയത്. അപ്പൊ എനിക്ക് തോന്നി ഒന്ന് ലോകരെയൊക്കെ ഒന്ന് കാണിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നത്. അപ്പൊ ഏട്ടയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏട്ടയുടെ മുള്ള് തട്ടിക്കഴിഞ്ഞാൽ കടച്ചിൽ മാറില്ല നമുക്ക്. കടച്ചിൽ എന്ന് പറഞ്ഞാൽ അപാര കടച്ചിലായിരിക്കും. ഡോക്ടറെ അടുത്ത് പോയിട്ട് ആ മുള്ള് തട്ടിയ ഭാഗം കീറിയിട്ട് അവിടെ ഒരു വേലയുണ്ടായില്ല, ആ വേല എടുത്ത് മാറ്റിയാൽ മാത്രമേ നമുക്ക് ആ കടച്ചിൽ മാറുള്ളൂ. അത്രക്ക് സഹിക്കാൻ പറ്റാത്ത കടച്ചിലുണ്ടാവും. ഏട്ടാല ഒട്ടുമിക്ക മീനുകൾക്കുണ്ട്. ആ ഒരു വേല ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കടച്ചിലെടുക്കും. അപ്പം അത്രയും ഡേഞ്ചറാണ്. 3 മുള്ളുണ്ട്, ഒന്ന് മുതുകിലും 2 വശങ്ങളിലായിട്ട്. ആ മുള്ള് പിന്നെ ഉള്ളത് കൊണ്ടാണ് വലയിലിങ്ങനെ അവിടെ പല ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാ മീനും പോലെ പെട്ടെന്നൊന്നും അഴിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് മുള്ളൊക്കെ ഒടിച്ച് എല്ലാവരും സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അത്ഭുത കാഴ്ച കണ്ടപ്പോഴേ ഞാൻ എല്ലാവരെയും ഒന്ന് കാണിക്കാൻ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അത്ഭുത കാഴ്ചകളും വ്യത്യസ്ത കാഴ്ചകളായിട്ട് കടൽ കാഴ്ചകളും മീനിന്റെ വിശേഷമായിട്ട് ഞാൻ ഇനിയും വരും നിങ്ങളുടെ അരികിൽ. നിങ്ങളുടെ സ്വന്തം ഷിംജി മാക്കോച്ചൻ. നന്ദി, നമസ്കാരം.